ഇതാ കഴിഞ്ഞ തവണ ഞാൻ കഴിഞ്ഞ ദിവസം ചുട്ട കോഴിക്ക് ചില പോരായ്മകൾ സുഹൃത്തുക്കളെ ചൂണ്ടിക്കാണിച്ചു.
മുളക് പൊടി,
എൻ്റെ പ്രിയപ്പെട്ട ഗുരു റീജ കൂടെയുണ്ട്. തുടങ്ങാൻ പോവാണ്. ഞാനിടുന്ന സാധനങ്ങളുടെ പേര് അവൾ പറയും.
കാശ്മീരി ചില്ലി,
കാശ്മീരി ചില്ലി, ആ,
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി,
പെരുംജീരകപ്പൊടി, മഞ്ഞളും കൂടെ ചേർന്നാണ് പോകുന്നത്. ആ,
ഗരം മസാല, അത്
ഇത് ഗരം മസാല,
ഇത് സാധാരണ മുളക് പൊടി, പിരിയ മുളക് പൊടി,
പിരിയം മുളക് പൊടി, ഇത് വെളുത്ത
വെള്ള പെപ്പർ, വൈറ്റ് പെപ്പർ,
വെളുത്ത വെളുത്ത കുരുമുളക് പൊടി, ഇത്
വെളുത്തുള്ളി പേസ്റ്റ്,
വെളുത്തുള്ളി അവൾ തന്നെ പേസ്റ്റാക്കിയത്, ഇത് ഇഞ്ചി പേസ്റ്റാക്കിയത്.
ഇഞ്ചി,
ആ, ഇനിയും അവൾ ഉണ്ടാക്കിയ സാധാരണ മസാലക്കൂട്ടിന് കൂടാതെ ചിക്കൻ മസാലയും കൂടി ഇടുകയാണ്.
മതി,
രണ്ട് എണ്ണ എടുത്തില്ലേ?
നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക.
ഇനി അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞങ്ങ് ഒഴിക്കുക. സർവശക്തി ഒഴിച്ച് മുഴുവൻ നാരങ്ങയും ഇവിടെ നീരും. ഇപ്രാവശ്യം ഉപ്പ് കുറഞ്ഞു പോയി, അതുകൊണ്ട് ആവശ്യത്തിന് ഇപ്രാവശ്യം അവൾ കൂടുതൽ ഉപ്പിട്ടിട്ടുണ്ട്.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ശരിയാണോ ഗുരു?
നന്നായിട്ട് കുഴയ്ക്കുക. നന്നായിട്ട്
വേറെ ആര് കുറ്റം പറഞ്ഞാലും സഹിക്കാം, ഭാര്യ കുറ്റം പറയുമ്പോൾ വിഷമം വരും. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് ശരിയായില്ലെന്ന് ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ചത് റീജയാണ്. അതുകൊണ്ട് തന്നെയാണ് റീജയും കൂടെ കൂട്ടിക്കൊണ്ട് ചെയ്യുന്നത്. ചിക്കൻ എടുത്തു
അത് നന്നായിട്ട് കുഴയുന്നുണ്ട്.
നന്നായിട്ട് കുഴയ്ക്കാൻ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഇതാ ഒരു സ്പൂൺ തൈരും കൂടെ അത് ചേർക്കുകയാണ്.
ഒരു സ്പൂൺ തൈര്.
ഈ തൈര് ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ റീജ?
നന്നായിട്ടൊന്ന് മയം വരും.
മയം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ചേച്ചി കിടന്ന് നോക്കൂ, അതിലൂടെ കുഴപ്പമില്ല. താഴോട്ടാക്കി എടുക്കും മക്കളെ, ചേച്ചി കിട്ടും.
നന്നായിട്ടൊന്ന് കുഴയണേ.
ഏതാണ്ട് നല്ല രീതിയിൽ കുഴച്ച് പരുവപ്പെടുത്തി. റീജ ഇതാ കുഴച്ചിട്ടുണ്ടേ, കൊണ്ടുവാ നിൻ്റെ ചിക്കൻ. ചിക്കൻ ഞാൻ തന്നെ വരാനാടേ, പറഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷേ
കമ്പി എന്നാ വെച്ചിരിക്കുന്നത്?
അത് ഇത് അകന്ന് ഇവിടെ നിന്ന് കെട്ടണം നമുക്കത്.
കാലകത്ത്.
പിന്നെ ലാസ്റ്റ് കെട്ടാം.
കണ്ടോ, കാലകന്ന് പോയിരിക്കാൻ വേണ്ടി ഒരു സൂചിയൊക്കെ കുത്തും. ഇത് കണ്ടോ, മസാല അങ്ങോട്ട് റീജ തന്നെ നല്ല പരുവത്തിൽ.
എല്ലാവരും ഞാൻ വെച്ച് തരാം. അങ്ങനെ ശരിയാകത്തില്ല.
ഭർത്താവ് ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ ഭാര്യയ്ക്ക് സങ്കടം. ഇന്നലെ രാവിലെ അതെ, എടുക്ക്. ഇന്നലെ രാവിലെ നമ്മളെ കൂവി ഉണർത്തിയ കോഴിയാണ്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
വിട്ടുപോയത്.
നോക്കണേ.
കറക്റ്റ് മസാല ആയിരുന്നല്ലേ?
കണ്ട, അളവ് വരെ കൃത്യമായിരുന്നു കണ്ടോ മസാലയുടെ. ഇനി ഒരു ചുടിയിലങ്ങ് ചുടാൻ പോവാ.
അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഒരു മണിക്കൂർ. അല്ലെങ്കിൽ അത് പിടിക്കത്തില്ല മസാല.
പോസായ ഇത് കണ്ട, ഇത് കണ്ട, ഇത് കാല് ഇനി പൊള്ളുന്ന കൂട്ടത്തിൽ അകന്നു പോകാതിരിക്കാൻ വേണ്ടി സൂചിയിൽ കുത്തിയെടുത്ത്, സൂചി കോർത്തെടുത്ത് ഈ കാലിനി കെട്ടുക. വാഴനാര് വെച്ചാണ് കെട്ടുന്നത്.
ഇത് കരിഞ്ഞു പോകുമെന്ത്.
നോക്കാം അവിടെ. ഇനി ഇത് ഒരു മണിക്കൂർ വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ച്. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല.
അതെ, അങ്ങനെ
ഉണ്ടിട്ട് വന്നിട്ട് ഞങ്ങൾ ബാക്കി ഇത് ചുട്ട്.
അങ്ങനെ ഇരിക്കട്ടെ. അത് ഒരുപാട് അങ്ങ് ചേർക്കണ്ട, കാരണം മസാല ഇലയിലോട്ട് പിടിക്കും.
ഫോയിൽ പേപ്പർ ഇവിടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഇതാ ഈ പുരട്ടി വെച്ച കോഴിയെ ഒന്ന് ചുട്ടെടുക്കാനുള്ള പരിപാടിയിലേക്കാണ്. റീജ ഫോയിൽ പേപ്പറിലെടുക്കും. റീജായും റീജയുടെ രണ്ട് മൊട്ട മക്കളും കൂടെ ചേർന്നാണ് ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഫോട്ടോഗ്രാഫറുടെ ലെവലിലേക്ക് മാറിയിരിക്കുക. ആ കോഴിയെ
മക്കളങ്ങോട്ട് ഇത് വേണ്ട, കാരണം എന്തെന്നറിയോ? ഫോയിൽ പേപ്പറിനത് വേണ്ട.
ഞാൻ കുത്തിയ സൂചി അവളെടുത്ത് മാറ്റി. അവൾ പറഞ്ഞ ഫോയിൽ പേപ്പർ വെച്ച് ചുറ്റുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്.
നിവർത്തിക്കില്ല, നീ നിവർത്തിക്കില്ല. മാറി.
ആ പാവം കോഴിയെ തന്തയും തള്ളയും മക്കളും കൂടി ഈ പരുവാക്കി ലാസ്റ്റ് ഇതാ ഫോയിലിനകത്താക്കുകയാണ്. ഓക്കെ, ഫോയിലിൽ പൊതിഞ്ഞു. ഇനി അതിനെ എന്തിനാണ്? ഓക്കെ, മതി. ഫോയിൽ പൊതിഞ്ഞെടുത്തിരിക്കുന്നു. ഇനി അതിനെ ചൂടാനുള്ള പരിപാടിയിലേക്കാണ് നീങ്ങുന്നത്. ഇലയൊക്കെ നല്ല താഴെ വിരിച്ചിട്ടുണ്ട്. ഇനി ചിരട്ട പോയി മക്കളെ. രണ്ട് കൊച്ചു മുട്ടകളും കൂടെ അതിൻ്റെ പുറത്ത് ചിരട്ട വെക്കുകയാണ്. ബാലവേല എന്നൊന്നും ആരും പറഞ്ഞു കളയല്ലേ. ഇതൊക്കെ ലോക്ക്ഡൗൺ കാലത്ത് ഓരോ സമയം പോക്കാണ്. ദാ തീ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
കത്തി.
ഒരു സൈഡിൽ നിന്നും കൂടെ തീ കൊടുത്താൽ കൊള്ളാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം
കാറ്റുണ്ട്.
ഇറച്ചിക്ക് മോനെ ചെറുക്കാം.
ഇപ്പം ചിരട്ടക്കം പേപ്പർ ചിക്കൻ ആകുന്ന ലക്ഷണമാണ്.
കത്തി പിടിക്കട്ടെ ആദ്യം.
തീ പിടിപ്പിക്കാൻ ഞാൻ കളത്തിലിറങ്ങേണ്ട ലക്ഷണമാണെന്ന് തോന്നുന്നു. വിജയകരമായി തീ ചിരട്ടയിലേക്ക് പകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി കഴിഞ്ഞ തവണത്തെ പോലെ ചിക്കൻ കരിയാതിരിക്കാൻ സകുടുംബമാണ് ഇക്കൂട്ടത്തിൽ പ്രവർത്തിച്ചത്. എല്ലാ സഹായങ്ങളും നൽകി ചിരട്ട സംഭാവന ചെയ്ത ലത ചേച്ചിക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അയ്യോ.
കത്തിക്കുന്നു. ഇപ്പം കത്തിക്കണ്ട, അത് കത്തി പിടിക്കട്ടെ.
ഇനി ഇത് കരിഞ്ഞില്ലെങ്കിൽ എല്ലാവരും കാണിക്കും, കരിഞ്ഞു പോവുകയാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. നമ്മുടെ ചിക്കൻ കനലിൽ നിന്നെടുത്ത് രണ്ട് മുട്ടകളും കൂടെ തുറന്നു നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. കരിഞ്ഞിരിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിശ്വാസം.
ഉരുണ്ടങ്ങ് പോവില്ലേ?
അടിപൊളി ചുട്ട കോഴി റെഡിയായിട്ടുണ്ട്. ഒരു കുഴപ്പവുമില്ല. ഇനി എടുത്ത് വെച്ച് കഴിച്ചാൽ മതി, ആ പരുവായിട്ടുണ്ട്. മസാലയുടെ മണം ഇപ്പോഴാണ് സ്മെല്ലായിട്ട് മൂക്കിലേക്ക് കയറുന്നത്.
നല്ല സ്മെല്ല് കഴിച്ചിട്ട് റിവ്യൂ. വെള്ളമായി മസാല.
ഇതിപ്പം മുട്ട, രണ്ട് കുഞ്ഞു മുട്ടകളും അമ്മയും കൂടെ ചെയ്യുക. ഞാൻ ഫോട്ടോഗ്രാഫറായിട്ട് മാറിയിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ ഓക്കെ,
മക്കളെ
അതാ കറക്റ്റ് കേട്ടോ.
കറക്റ്റ് വരുമോ? ഓരോ പുരുഷൻ്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ട്.
പോയിട്ട്
ഈ കോഴിയെ ചുട്ടതിൻ്റെ പിന്നിൽ വിജയായ സ്ത്രീക്ക് ഒരു ചായ കൊടുത്തുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.
എൻ്റെ മുഖത്ത്.